ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നൈറ്റി കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അത് ഒരു ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് തന്നെ നൈറ്റി കട്ട് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. ഇപ്പം അങ്ങനെ ഒരുപാട് സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് മാത്രമല്ല, ചെറുതായിട്ടൊക്കെ സ്റ്റിച്ച് വെറുതെ നമുക്ക് മെഷീൻ യൂസ് ചെയ്യാനായിട്ട് അറിയുന്നുണ്ടെങ്കിൽ അവർക്കും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് നൈറ്റിക്കായിട്ട് നമ്മൾ പഠിച്ചെടുക്കൊന്നും വേണ്ട. ഇതിൽ കാണുന്ന അതേപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു ആറേഴ് വയസ്സുള്ള കുട്ടികൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ലെങ്ത്ത് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ചെറിയ കുട്ടികളാവുമ്പോൾ നന്നായിട്ട് തന്നെ ലെങ്ത്തിൽ കിടക്കേണ്ട, ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഇറക്കം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള വണ്ണം ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. പതിനൊന്ന് ഇഞ്ച്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടിയുടെ വണ്ണത്തിനനുസരിച്ചിട്ടായിരിക്കും വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ കുട്ടിയുടെ അളവൊന്ന് എടുത്ത് നോക്കിയിട്ട് ഇതുപോലെ വണ്ണം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള വീതിയാണ് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് നെക്കിൻ്റെ വീതി, അതുപോലെ തന്നെ ഷോൾഡർ ഒരു രണ്ടര ഇഞ്ച്, അങ്ങനെ മൊത്തം ഒരു അപ്പോൾ ഇവിടെ മൊത്തം ഒരു നാലേ കാല് നാലര. അപ്പോൾ നിങ്ങൾക്ക് വണ്ണത്തിനനുസരിച്ച് കൂടുതൽ ഒരു കാലിഞ്ചെങ്കിലും കൂടും. അപ്പോൾ ഞാൻ താഴേക്ക് ഞാനൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് വണ്ണത്തിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ നെക്ക്, ഷോൾഡർ, കൈക്കുഴി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഇവിടെ നാലിഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്കാണ് കേട്ടോ അത്, നാലിഞ്ച്. അപ്പോൾ അത് സ്ക്വയർ ഷേപ്പിൽ നമ്മളിതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതിനുള്ളിൽ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും വരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പാണ് വരച്ച് കൊടു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു നൈറ്റിക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊരു പതിനൊന്നല്ലേ അതിൻ്റെ വണ്ണം വന്നിട്ടുള്ളത്. ഇനി നമ്മളതിൽ കുറച്ച് ഞാനൊരു പത്തിഞ്ച്, അതുപോലെ തന്നെ ഒരു പത്തിഞ്ച് താഴേക്ക്, പിന്നൊരു പതിനൊന്നിഞ്ച്. അപ്പോൾ നമുക്കത് ഷേപ്പായി വരയ്ക്കാനാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ച് കൊടുത്തതിന് ശേഷം പത്തിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴേക്ക് ആ ഷേപ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുത്തിട്ട് താഴേക്ക് നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ നൈറ്റിയുടെ ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തൊക്കെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഈ ഒരു കട്ട് ചെയ്തെടുക്കണം. നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ള അതേപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. മേ ഇപ്പം നമ്മുടെ ഈ നൈറ്റി നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ കേർവ് ചെയ്തിട്ടല്ല വരച്ച് കൊടുക്കുന്നത്, സ്ട്രെയിറ്റ് ആയിട്ടാണ് വരച്ച് കൊടുക്കുന്നത്. ഷേപ്പിൻ്റെ അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മളങ്ങനെ വരച്ച് കൊടുക്കേണ്ടത്.
ഇനി നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കാം. അതിന് മുൻപ് നമുക്ക് കൈക്കുഴിയുടെ അവിടെ ഒരു ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഒരു ഇഞ്ച് മതി. വലിയവർക്കൊക്കെ ആണെങ്കിൽ രണ്ട് ഇഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ വരച്ചു കൊടുക്കും. ഇനി നമ്മൾ കൈക്കുഴിയിലേക്ക് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ ഒരു ഇഞ്ച് കൈക്കുഴി വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നന്നായിട്ട് ലൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാക്സി അങ്ങനെ ടൈറ്റ് ആയിട്ടല്ലല്ലോ വേണ്ടത്. അപ്പോൾ ലൂസിൽ ഞാൻ കുറച്ച് ലൂസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ട് വണ്ണം അതിൻ്റെ ലൂസ് എടുക്കാം. ഇനി നമ്മൾ ബാക്കിലെ നെക്കിൻ്റെ വിട്ടും ഈ അളവിൽ തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ താഴേക്ക് ഒരു രണ്ട് ഇഞ്ച് ഞാൻ സ്ക്വയർ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനുള്ളിൽ നമ്മൾ റൗണ്ട് ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ മാക്സിക്ക് നമ്മൾ റൗണ്ട് ഷേപ്പ് തന്നെയാണ് വരച്ചു കൊടുക്കേണ്ടത്. കൂടുതലും കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ അതായിരിക്കും നല്ലത്. പിന്നെ ഫ്രണ്ടിൽ നെക്ക് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പ് തന്നെയാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ക്വയർ ഷേപ്പിൻ്റെ ഉള്ളിൽ റൗണ്ട് ഷേപ്പ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അതിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളതാണ് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മളിത് ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഏകദേശം ഒരു അളവ് വെച്ചിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നന്നായിട്ട് ലെങ്ത് ഒന്നും വേണ്ട. ഞാൻ വിട്ത്ത് നമ്മൾ മാക്സിയുടെ വിട്ത്ത് എത്രയാണോ വന്നിട്ടുള്ളത് അതിലേക്ക് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഇതിൻ്റെ വണ്ണം എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ മാർക്ക് ചെയ്തിട്ട് മുകളിലൊരു ഒരു ഇഞ്ച് അതല്ലെങ്കിൽ ഒരു ഒന്നേകാൽ ഇഞ്ച് വിട്ട് ഇതേപോലെ ഒന്നര ഇഞ്ചിലേക്ക് നമ്മളൊന്ന് മുട്ടിച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമ്മൾ ഒന്നേ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ കൈക്കുഴിയുടെ അവിടെ, അവിടുന്ന് താഴേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇതേപോലെ. എന്നിട്ട് നമ്മൾ എൻഡ് ഭാഗത്തൊന്ന്, അതായത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ അവിടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു സ്ലീവാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളത് വേറെ ഒരു സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ വേറൊരു തുണിയിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഈ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുമിച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല, ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളുടെ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അത് നമുക്ക് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ക്രോസ് പീസിൻ്റെ അളവ് എത്രയാണോ ആവശ്യമുള്ളത്, കുറച്ച് ലെങ്ത്തിൽ അതല്ല നിങ്ങൾ കുറച്ച് വണ്ണത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ലെങ്ത്ത് നമുക്ക് അധികമൊന്നും വേണ്ട, ചെറിയ നെക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ക്രോസ് പീസ് ഞാൻ രണ്ട് ഇഞ്ച് വീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ തുണിയിൽ എത്ര ഇഞ്ചാണോ വേണ്ടത് അത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെല്ലാം ഞാൻ വേറൊരു മെത്തേഡ് കാണിച്ചിട്ടുണ്ട്, വേറൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ കൂടുതൽ എളുപ്പമായിരിക്കും ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോസ് പീസ് കട്ടിങ് കൂടെ കഴിഞ്ഞു. ഇനി നമുക്ക് താഴെ ഞാൻ ചെറുതായിട്ടൊരു ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് തുണി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മാക്സിയുടെ താഴെ ഭാഗത്ത് ഫ്രില്ല് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ വേറെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ആവുമ്പോൾ നന്നായിട്ട് തന്നെ ലോങ് വീഡിയോ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള തുണി ഞാനിതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു തുണിയിൽ തന്നെ വേണം, വേറെ കളർ ചേഞ്ച് ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കണമെങ്കിൽ അതേപോലെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവിനെയും ആ ഒരു ഫ്രില്ലിനെയും ആ ഒരു രണ്ട് ഡിഫറെൻറ്റ് കളറായിട്ട് കൊടുക്കുമ്പോൾ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ സെയിം കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടിലെ പാർട്ടിൽ നമുക്ക് തലയിൽ കൂടെയൊക്കെ ഇടുമ്പോൾ നമുക്ക് തല ഇങ്ങനെ ടൈറ്റായി നിൽക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടൊന്ന് ഹുക്ക് വെക്കാനായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് സ്ട്രൈറ്റ് ആയിട്ട്. അപ്പോൾ നമ്മുടെ മാക്സിയുടെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇത്രയാണ് നമുക്കൊരു ചെറിയ കുട്ടികൾക്കുള്ള മാക്സി, അതായത് ഒരു ആറേഴ് വയസ്സുള്ള കുട്ടികൾക്ക് ഉള്ള മാക്സിയുടെ കട്ടിങ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തയ്ച്ചെടുക്കാനായിട്ട് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ എളുപ്പം ചെയ്യാനായിട്ട് പറ്റുന്നതാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.